ശരിയാ, ഇത് കേട്ടത് ശരിയാ. എന്താണ് കേട്ടത്? എന്താണ് കേട്ടത്? Lokah chapter 1 chandra ഇങ്ങനെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് ഭേദിച്ച് അജയ്യമായി മുന്നോട്ട് പോകുകയാണ്. മുന്നോട്ട് മുന്നോട്ട് കയറിപ്പോവുകയാണ്. mohanlal ഇനെ പുറകോട്ട് വലിച്ചിട്ടു. mohanlal ഇന്റെ എമ്പുരാൻ നല്ല രീതിയിൽ കളക്ഷൻ നേടിയ ചിത്രമാണ്. ഫസ്റ്റ് വന്ന് നിൽക്കുന്ന ചിത്രമാണ് മലയാളത്തിലെ. പക്ഷേ എമ്പുരാനെ തോൽപ്പിക്കാനായിട്ടുള്ള പോക്കാണ് ഇപ്പോഴുള്ള ലോകയുടെ പോക്ക്. Lokah മഞ്ഞുമ്മൽ ബോയ്സിനെ താഴേക്ക് വലിച്ചിട്ട് ഇപ്പൊ 252 കോടി കടന്നിരിക്കുകയാണ് Lokah chapter 1 chandra എന്ന് പറഞ്ഞിട്ടുള്ള cinema. ഇപ്പൊ ഇനി ആ സിനിമക്ക് ഇനി അടുത്തതായിട്ട് 300 കോടിയിലേക്ക് കുതിച്ചു കയറിയാൽ എമ്പുരാന്റെ പണി കഴിയും. എമ്പുരാൻ 268 കോടിയാണ് നേടിയിട്ടുള്ളത് കളക്ഷൻ റെക്കോർഡ്, Gross collection. പക്ഷെ എമ്പുരാനെ തട്ടി എറിയാനായിട്ട്, വലിച്ചു വീഴ്ത്താനായിട്ട്, എമ്പുരാനെ വലിച്ച് താഴെയിടാനായിട്ട് ലോകയുടെ ഒരു ഒറ്റ കുതിപ്പാണ് കള്ളിയങ്കാട്ട് നീലിയുടെ കുതിപ്പ്. അമ്പോ, അങ്ങനെ ലാലേട്ടന്റെ എമ്പുരാൻ പടക്കമായി മാറാൻ പോകുകയാണ്. അതെന്താണ് കാരണം, എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, നല്ല ചിത്രം 2025 കണ്ട മികച്ചൊരു ചിത്രമായിട്ട് Lokah മാറിയിരിക്കുകയാണ്. ലോകയിലെ കഥ എല്ലാവർക്കും ഇഷ്ടമായി തീർന്നിരിക്കുകയാണ്. ഇനി ലോകയുടെ അടുത്ത് വരാനിരിക്കുന്ന ചാപ്റ്ററുകളിലെ കഥ ഇങ്ങനെയായിരിക്കും, അങ്ങനെയായിരിക്കും, മറ്റതായിരിക്കും, മറിച്ചതായിരിക്കും എന്ന തരത്തിലുള്ള ചിന്തകളും ചിന്തയിൽ നിന്നും ഉൾത്തിരിഞ്ഞു വരുന്ന കഥകളുമൊക്കെ ഇങ്ങനെ അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ നിറച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചാത്തൻ്റെ കഥ വരുന്നു, യക്ഷൻ്റെ കഥ വരുന്നു, യക്ഷിയുടെ കഥ വരുന്നു, മറുതയുടെ കഥ വരുന്നു, മാടൻ്റെ കഥ വരുന്നു. കഥകളിങ്ങനെ നിരവധി അനവധി അനവധി നിരവധി നിരവധി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ തിരക്കഥാകൃത്ത് ശാന്തി ബാലചന്ദ്രൻ ഉറപ്പിച്ചിട്ടുണ്ട്, ഇതിൽ ഒടിയൻ്റെയും ചാത്തൻ്റെയും കഥ പറയാനായിട്ടുള്ള ഒരു വരവാണ് ഇനി ചാപ്റ്റർ 2-ൽ പുള്ളിക്കാരത്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സ്ക്രിപ്റ്റിൽ ഉള്ളതെന്നാണ് ശാന്തി പറയാതെ പറഞ്ഞിരിക്കുന്നത്. ശാന്തി മാത്രമല്ല, ഇതിൻ്റെ സംവിധായകൻ ഡൊമിനിക് അരുണും കൂടി ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം കൂടുതലായിട്ട് ഇനി ടൊവിനോയുടെയും അതുപോലെ തന്നെ ദുൽഖറിൻ്റെയും സീനുകളായിരിക്കും കൃത്യമായ രീതിയിൽ ചാപ്റ്റർ 2-ൽ വരാൻ ചാൻസ് കൂടുതൽ. പക്ഷെ നമ്മളെയൊക്കെ വിസ്മയിപ്പിക്കാനായിട്ട് ചിലപ്പോൾ മൂത്തോൻ മമ്മൂക്കയുടെ സീനുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്തുമാവട്ടെ, പക്ഷെ Lokah ഇപ്പം നല്ലതുപോലെ കത്തി കയറി മുന്നോട്ട് പോവുകയാണ്. ലോകയുടെ ആ കുതിപ്പിനെ തടയാനായിട്ട് മറ്റ് സിനിമകൾക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എമ്പുരാൻ്റെ ആ കളക്ഷൻ റെക്കോർഡിനെ ഭേദിക്കാനായിട്ടുള്ളൊരു കുതിപ്പാണ് 300 കോടിയിലേക്ക് ഒറ്റ കുതിപ്പ്. ഇനി നാളെയോ മറ്റന്നാളോ അടുത്ത ആഴ്ചയോ അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് 300 കോടിയും കടന്ന് ലോകമേലേക്ക് കയറിപ്പോകും. priyadharshan, mohanlal രണ്ടുപേരും നല്ല സ്നേഹിതരാണ്, ചങ്ങാതികളാണ്. ഒരുമിച്ച് കളിച്ച് വളർന്ന്, ഒരുമിച്ച് പഠിച്ച്, ഒരുമിച്ച് മുന്നോട്ട് പോയി സിനിമയിലും സിനിമാ മേഖലയിൽ അവർ നല്ല സുഹൃത്തുക്കളായി മാറി. ഒരുപാട് ചിത്രങ്ങൾ പ്രിയദർശൻ സംവിധാനം ചെയ്തു. ആ ചിത്രങ്ങളിൽ നായകനായി mohanlal മാറി. ഇപ്പൊ mohanlal ഇന്റെ സിനിമേനെ തച്ച് തകർത്തുകൊണ്ടാണ് ലോകയിലെ നായിക പ്രിയദർശന്റെ മകൾ കല്യാണിയുടെ പോക്കെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ എടുത്തു പറയാൻ സാധിക്കും.
കല്യാണിക്കുട്ടിയുടെ പോക്ക്. പ്രിയദർശന്റെ മകളാണ് കല്യാണി. കല്യാണി അങ്ങനെ mohanlal ഇന്റെ, പ്രിയദർശന്റെ കൂട്ടുകാരൻ ഉത്തമ സുഹൃത്ത് mohanlal ഇന്റെ ചിത്രത്തിനെ താഴേക്ക് വലിച്ചിട്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ ഹൃദയപൂർവ്വം mohanlal ഇന്റെ ചിത്രം അതിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ Lokahയുടെ ആ റെക്കോർഡ് കളക്ഷനൊന്നും ഭേദിക്കാനായിട്ട് ഹൃദയപൂർവ്വം എന്ന mohanlal ഇന്റെ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടില്ല. സത്യൻ അന്തിക്കാട് ചിത്രമാണ് ഹൃദയപൂർവ്വം, അതിന് സാധിച്ചിട്ടില്ല. അപ്പൊ പ്രിയദർശന്റെ മകൾ അപാര വൈബായിട്ട് അങ്ങോട്ട് അടിപൊളിയായിട്ട്. പക്ഷെ വേറൊരു കാര്യം എടുത്ത് പറയണം, കല്യാണിക്കുട്ടിയുടെ മാത്രം അഭിനയത്തിന്റെ ഒരു മികവല്ല cinema, സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്ന ആ ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു അവതരിപ്പിക്കൽ, അതാണ് സിനിമയെ തീർത്തും വ്യത്യസ്തമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന ആ രീതി എല്ലാ പ്രേക്ഷകർക്കും നല്ലതുപോലെ ഇഷ്ടമായി. അതുകൊണ്ടാണ് ആ cinema മുന്നോട്ട് പോകുന്നത്. അല്ലാതെ കല്യാണിക്കുട്ടിയുടെ ഒരു മികവുറ്റ പ്രകടനം കൊണ്ട് മാത്രമല്ല എന്നും കൂടി ചേർത്ത് പറയേണ്ടതാണ്. ബാക്കി എല്ലാവരും ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഒട്ടുമിക്ക താരങ്ങളും എല്ലാവരും നല്ലതുപോലെ അഭിനയിച്ചിട്ടുണ്ട്. ആർക്കും ഒരു തെറ്റും വരാവുന്ന രീതിയിലുള്ളൊരു അഭിനയവും ആരും തന്നെ അവിടെ കാഴ്ചവെച്ചിട്ടില്ല. സ്ക്രിപ്റ്റ് നന്നായി, സംവിധാനം നന്നായി, എഡിറ്റിംഗ് നന്നായി, മ്യൂസിക്, BGM എല്ലാം നന്നായി. അതാണ് ഒരു സിനിമയുടെ വിജയം. അപ്പം അത് Lokah നേടിയിരിക്കുകയാണ്. Lokah ഇങ്ങനെ നേടി നേടി മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, പ്രിയദർശന്റെ മകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നത്, കല്യാണിക്കുട്ടിയെ കുറിച്ചാണ് സംസാരിച്ചു വന്നപ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. പ്രിയദർശൻ ചെറുപ്പത്തിൽ നല്ലൊരു ക്രിക്കറ്റ് ആരാധകനായിരുന്നു. ക്രിക്കറ്റ് താരമായി മാറണമെന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം. ഒരു ക്രിക്കറ്റ് പ്ലെയറായി മാറണം, ക്രിക്കറ്റിനോട് വളരെയേറെ സ്നേഹവും അത്രയധികം ഇഷ്ടവും ഉണ്ടായിരുന്നു. ക്രിക്കറ്റ് കളിക്കാനുള്ള ഒരു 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 കരുത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു, ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിന് വേണ്ടിയിട്ട് ക്രിക്കറ്റ് മൈതാനങ്ങൾ കണ്ടാൽ കൂട്ടുകാരായിട്ട് അങ്ങോട്ട് പോവുകയും ക്രിക്കറ്റ് കളിക്കുക അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കണ്ണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇടത്തെ കണ്ണിന് ചെറിയൊരു അടപ്പ് പോലെ ഇങ്ങനെ കണ്ണാടയൊക്കെ വെച്ച്, അതിനുശേഷം അദ്ദേഹം ഇപ്പം cinema മേഖലയിലൊക്കെ നമ്മളെപ്പോഴും കാണുമ്പോൾ കൂളിംഗ് ഗ്ലാസും അതേപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള ഗ്ലാസ്സുകളൊക്കെ അദ്ദേഹം ഉപയോഗിക്കാറുണ്ട്. കണ്ണാട ഇല്ലാതെ അദ്ദേഹത്തിന് അദ്ദേഹം ആരും കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ സ്ഥിരമായിട്ട് കണ്ണാട വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ക്രിക്കറ്റ് കളിയോടുള്ള ആ ഒരു കമ്പം, സ്നേഹമായിരുന്നു അതിന് അങ്ങനെ ഒരു അവസ്ഥ വരുത്തി വെച്ചതെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൽ നിന്നും ഒരു ബോൾ പാഞ്ഞു വന്ന് കണ്ണിലേക്ക് കൊണ്ടു, ഇടത്തെ കണ്ണിൽ കൊണ്ടു, ഒരു ബൗളറിൽ നിന്നും. ഹനീഫ് അങ്ങനെ എന്തോ പേരാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ. പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു ലൈബ്രറിയനായിരുന്നു. അദ്ദേഹത്തിന് വളരെ വിഷമമായി മകൻ ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ, കണ്ണിന് നല്ലതുപോലെ പരിക്കേറ്റിരുന്നു. ഉടനെ തന്നെ അദ്ദേഹം ആ അപ്പോഴത്തെ ദേഷ്യത്തിൽ ബാറ്റും ബോളൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. അച്ഛൻ, പ്രിയദർശൻ്റെ അച്ഛനെ നശിപ്പിച്ച് കളഞ്ഞെന്നാണ് പറയുന്നത്. ഇനി ക്രിക്കറ്റ് കളിക്കാൻ പോകരുത്, ക്രിക്കറ്റ് ആയിട്ടുള്ള ഒരു പരിപാടിക്ക് നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് ചീത്തയൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് സിനിമയോടുള്ള നല്ലതുപോലെ ഇഷ്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രിയദർശൻ cinema ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോൾ അച്ഛൻ്റെ പൂർണ്ണമായ സപ്പോർട്ടുണ്ടായിരുന്നു. അത് വലിയ വിജയമായി മാറി. അതുകൊണ്ട് പ്രിയദർശൻ എന്ന സൂപ്പർ ഹിറ്റ് സംവിധായകനെ നമുക്ക് കിട്ടി. അപ്പൊ നമ്മളിത് സൂചിപ്പിക്കാൻ കാരണം പ്രിയദർശന്റെ സുഹൃത്ത് mohanlal, mohanlal ഇന്റെ സുഹൃത്ത് പ്രിയദർശൻ, പ്രിയദർശന്റെ മകള് കല്യാണി പ്രിയദർശൻ, കല്യാണി പ്രിയദർശൻ Lokahയിൽ അഭിനയിച്ച് മികവുള്ളൊരു പ്രകടനത്തിലൂടെ സിനിമയെ മുന്നോട്ട് നയിക്കുന്നു. അപ്പോൾ ഈ കാര്യം ഓർമ്മയിലേക്ക് ഇങ്ങനെ കത്തിപ്പാഞ്ഞു വന്നു. പക്ഷെ ഇപ്പോഴും പ്രിയദർശൻ മകളുടെ അഭിനയത്തിനെ കുറിച്ച് ഇങ്ങനെ വാനോളം പുകഴ്ത്തുകയോ അല്ലെങ്കിൽ തെറ്റുകുറ്റങ്ങൾ ഇങ്ങനെ നിരവധി അനവധി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അദ്ദേഹം ഒരു സ്വാഭാവികമായിട്ട് തന്നെ സാധാരണ ഒരു അച്ഛനെ പോലെ തന്നെ മകളുടെ ഈ വിജയത്തിൽ സന്തോഷം കൊള്ളുന്നു എന്ന് മാത്രം അദ്ദേഹം പറയുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഒരു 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 സംവിധായകന്റെ ഒരു മികവ് തന്നെ. അദ്ദേഹം എങ്ങനെ തൻ്റെ കുട്ടി അഭിനയിച്ചത് കൊണ്ട് സിനിമക്ക് വമ്പൻ കളക്ഷൻ കിട്ടി അങ്ങനെയൊന്നും അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം എന്തായാലും Lokah chapter 1 chandra എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചിത്രത്തിൽ കല്യാണിക്കുട്ടിയുടെ പ്രകടനം സൂപ്പറായി മാറി. cinema നല്ലതുപോലെ മുന്നോട്ട് കുതിക്കുകയാണ്. mohanlal ഇനെ വലിച്ചിട്ടു. ആര്? ചന്ദ്ര. ചന്ദ്ര വലിച്ചിട്ടു.